നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ആ, വില ഉച്ചയ്ക്ക് കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ പുതിയ വില പറയാം. ആ, റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി എട്ട് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി പത്തൊമ്പത് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരെയും, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ. കോട്ടയത്തെ വില തന്നെയാണ് കൊച്ചിയിലും. അപ്പോൾ ഏഹ്, രാവിലത്തിനേക്കാൾ ഒരു രൂപ കുറഞ്ഞാണ് കച്ചവടം നടക്കുന്നത്. ഇനിയിപ്പോൾ പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിൽ റബ്ബർ എടുക്കുന്നത് ഏത് വിലയ്ക്കെന്ന് നോക്കാം. അവിടെ ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി പത്തൊമ്പത് രൂപ ആ നിരക്കിലാണ് അവിടെ റബ്ബർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കച്ചവടം ആരംഭിച്ചത് നൂറ്റി എൺപത്താറ് രൂപയ്ക്കായിരുന്നു. പിന്നെ ഇതിന് അതിനുശേഷം വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് മൂന്ന് രൂപയാണ് കുറഞ്ഞത്. ഇപ്പോഴത്തെ വില നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കാണ് ഇപ്പോൾ ഫീ- ലാറ്റക്സ് എടുക്കുന്നത്. അപ്പോൾ വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഇതാണ് രാ ഉച്ചയ്ക്കത്തെ റബ്ബർ വില. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ ആ, കുരുമുളക് വില നോക്കാം. കുരുമുളകിന് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്നും വീണ്ടും കുതിച്ചു കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന് നൂറ്റി അറുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി നാനൂറ് രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു.